സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഭയങ്കര ലേറ്റ് ആയിട്ടാട്ടോ എണീച്ചത്. എന്നിട്ട് ഒരു അപ്പം ഉണ്ടാക്കി തിന്നിട്ട് അങ്ങനെ വേഗം ചോറൊക്കെ വെച്ചിട്ട് ഇന്ന് പുറത്ത് പോയി. ഇന്ന് പുറത്ത് പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈനുനും നൈഹുനും നല്ല ചുമയാണ് കേട്ടോ. ഒരാഴ്ചയായി ഇതുവരെ മാറിയിട്ടില്ല. ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചത്. അപ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ചന്ത ഉണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൻ്റെ നേരെ ഉമ്മറത്തൊരു ചന്ത. എല്ലാം വില കുറവാണ് കേട്ടോ. പച്ചക്കറി വെജിറ്റബിൾസൊക്കെ കിട്ടും. പിന്നെ ഇവിടെ Patiala മേള നടക്കുന്നുണ്ട്. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി ഒടുക്കത്തെ തിരക്കായിരുന്നു. ടോക്കൺ എടുക്കാൻ അല്ല, ടിക്കറ്റ് എടുക്കാൻ തന്നെ ഒരു അരമണിക്കൂർ നിന്നിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ഉമേഷിനോട് പോകണ്ടെന്ന്. എനിക്ക് ഭ്രാന്തായി. കാരണം ഇപ്പോൾ തണുപ്പൊക്കെ പോയതുകൊണ്ട് അങ്ങനെ തണുപ്പൊന്നുമില്ല, ഭയങ്കര വെയിലായിരുന്നു. എനിക്ക് തീരെ വയ്യാതായി കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് വിശന്നപ്പോൾ ഭട്ടൂരൊക്കെ മേടിച്ച് കഴിച്ചു. 2 പ്ലേറ്റിനും ആ കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. 2 പ്ലേറ്റിന് എത്ര രൂപയെന്ന് പറയുക? 240 രൂപ. ഭയങ്കര വിലയാണ്. കാണാനൊക്കെ ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ, കളിക്കാനും പിള്ളേർക്ക് കളിക്കാനൊക്കെ. അതുകൊണ്ട് ഞാൻ നല്ല പൈസ കൊണ്ട് വലിയ കാര്യത്തിനൊന്നും മേടിച്ചില്ല കേട്ടോ. സൺഡേ മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ വൈകുന്നേരം ആയപ്പോൾ എന്തൊക്കെയോ ഉണ്ടാക്കി കഴിച്ച് അങ്ങോട്ട് കിടന്നു. വയ്യാത്തതുകൊണ്ട് മതിയായി. അപ്പോൾ ശരി, ടാറ്റാ.